പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികളുടെ പ്രവേശനോത്സവം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിൻ്റെ മികവുറ്റ പ്രവർത്തനങ്ങളാണ്. അതിന് നമ്മുടെ സർക്കാരും ത്രിതല പഞ്ചായത്തുകളും ചെയ്യുന്നതിലുപരി നമ്മുടെ OSA പോലെയുള്ള അല്ലെങ്കിൽ PTA committee, മറ്റ് SSG committee എല്ലാവരുടെയും സഹകരണത്തോടെ തന്നെയാണ് നമ്മുടെ സ്കൂളിൻ്റെ പ്രവർത്തനം ഇത്രയും മികവുറ്റതാക്കാൻ നമ്മൾക്ക് കഴിയുന്നത്. കാരണം നമ്മുടെ OSA ഭാരവാഹികൾ നമ്മൾക്ക് ഇന്നിവിടെ വിദ്യാലയത്തിലേക്കുള്ള റൈസ് ബോയിലറാണ് തരുന്നത്. അത് നമുക്കറിയാം, ഭക്ഷണം പാചകം ചെയ്യുന്നത് ഏകദേശം ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ 1 ലക്ഷം രൂപയോളം വില വരുന്ന ഒരു കുക്കർ തന്നെയാണത്. നമുക്കറിയാം, നമ്മളെ മക്കൾക്ക് നല്ല വൃത്തിയുള്ള ആഹാരം അല്ലേ? നമുക്കറിയാം, കുറേ നാളുകളായി നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ അടുക്കളകളായാലും ഏതൊരു സ്കൂളിൽ ചെന്ന് നോക്കിയാലും എല്ലാ അടുക്കളയും അതേപോലെ അവിടെ പാചകം ചെയ്യുന്നുള്ളവർക്ക് ഹെൽത്ത് കാർഡും അതേപോലെ നല്ല ഭക്ഷണം കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് കുറേ കാലങ്ങളായിട്ട് നടന്നു വരുന്നത്. അതേപോലെ തന്നെയാണ് ഇന്നിപ്പോൾ OSAയുടെ വകയായി നമുക്കിതുപോലെ റൈസ് ബോയിലർ, കൂടാതെ നമ്മുടെ LKG class റൂമുകളിലേക്കുള്ള ഫാനുകളുടെ, ഇപ്പോൾ ഫാനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവാം, അതുകൊണ്ട് അവർ അതും നമ്മൾക്ക് തരുന്നുണ്ട്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജ്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NK Abdul Nasar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, വികസനകാര്യ standing committee chairperson ER Sheela, OSA president VV Sajesh, panchayat അംഗം സെൽവ പ്രകാശ്, PTA president Shamla Shafeeq, പ്രധാനാധ്യാപിക KA Khadeejabi, SMC chairman OK Nasar, MPTA president Nikhita, അധ്യാപകരായ ഷീബ, ബബിത എന്നിവർ സംസാരിച്ചു.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala.
Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.